ഇന്നത്തെ പരിപാടി എന്താണെന്നറിയോ? ഒരു പായസം ഉണ്ടാക്കിയേക്കാം. ഇതാ ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു, നമ്മുടെ പഴം ഉണങ്ങിയത് വെച്ചിട്ട് നമുക്ക് പല രീതിയിൽ പല സാധനങ്ങൾ ഉണ്ടാക്കാം. അപ്പോൾ നമ്മൾ അവലിനകത്ത് ഇട്ടിരുന്നു. ഇനിയിപ്പോൾ നമ്മൾ ഈ ഉണങ്ങിയ പഴം വെച്ചിട്ട് ചെറുപയർ പരിപ്പും ഈ പഴവും കൂടെ ചേർത്തിട്ട് നമുക്കൊരു പായസം ഉണ്ടാക്കാം. നല്ല ടേസ്റ്റുള്ളൊരു പായസം കേട്ടോ. ഞാൻ ഈ ചെറുപയർ പരിപ്പില്ലേ, അത് നല്ലപോലെ വറുത്തിട്ട് വെള്ളം ഒഴിച്ചിട്ടേക്കുമായിരുന്നേ. ഇനിയിപ്പം നമുക്ക് ബാക്കിയുള്ളത് സാധാരണ പോലെയുള്ള ഇൻഗ്രീഡിയൻസ് ആണ്. ശർക്കര പാനി, തേങ്ങാപ്പാൽ ഒന്നാം പാൽ, രണ്ടാം പാൽ, പിന്നെ കാഷ്യൂ മുന്തിരി, ഏലക്കയും ചുക്കും കൂടെ പൊടിച്ചത്, പിന്നെ രണ്ട് നമ്മുടെ സാദാ പഴമില്ലേ, നല്ല പഴുത്ത രണ്ട് ഏത്തപ്പഴവും കൂടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം, വായോ. ആദ്യം തന്നെ നമ്മൾ ചെയ്യാൻ പോവാണേ, നമ്മുടെ ഈ വറുത്ത് വെള്ളത്തിലിട്ട് വെച്ചിരുന്ന നമ്മുടെ ചെറുപയർ പരിപ്പ് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം ഒരു കുക്കറിലേക്ക്. ഇത് നന്നായിട്ട് വേവിക്കണമല്ലോ, കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നമുക്ക് വേവിക്കാം. ഇല്ല രണ്ടാം പാലിനകത്ത് വേവിക്കുന്നവരാണെങ്കിൽ അങ്ങനെയും വേവിക്കാം കേട്ടോ, ഒരു കുഴപ്പമില്ല. വേകാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നമുക്ക് സ്റ്റൗ ഒക്കെ ഓൺ ചെയ്ത്, കുതിർന്നായതുകൊണ്ട് വലിയ വേവുണ്ടാവില്ല, ഒരു 4 വിസിലുകൊണ്ട് നന്നായിട്ട് വെന്ത് കിട്ടും. അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. നമ്മുടെ ചെറുപയർ പരിപ്പ് വെന്തോന്നൊന്ന് നോക്കണ്ടേ. 4 വിസിലൊക്കെ അടിച്ച് ദാ തണുക്കാൻ വെച്ചു. ഇനി നമുക്ക് തുറന്നു നോക്കാം. ചെറുപയർ പരിപ്പൊക്കെ വെന്തിട്ടുണ്ട്. ഒത്തിരി വെന്തളിഞ്ഞ് പോകരുത്, ഒരു ചെറിയ കടി കിട്ടണം കേട്ടോ. സാധാരണ ചെറുപയർ പരിപ്പ് പായസം വെക്കും പോലെയല്ല, പായസം അന്ന് ഇച്ചിരി ഒരു കടി കിട്ടുന്ന പോലെ വേണം വേവിച്ചെടുക്കാൻ. ഇനി നമുക്ക് ഉരുളി അടുപ്പ് വെക്കാം. ഉരുളി അടുപ്പ് വെച്ചു. നന്നായിട്ട് ചട്ടി ചൂടായപ്പം ഇതാ 2 സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുവാണേ. ആദ്യം തന്നെ നമുക്ക് കാഷ്യൂ മുന്തിരിയൊക്കെ ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. ഇനി ഇപ്പം നാടൻ പായസം ആയതുകൊണ്ട് തേങ്ങാക്കൊത്ത് വറുത്തിട്ടാലും മതി. അപ്പം നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടി ഞാനിതൊക്കെ ഇടുക. ഞാൻ സാധാരണ ഉണ്ടാക്കുവാണെങ്കിൽ തേങ്ങാക്കൊത്താണ് കൂടുതൽ ഇടാറ്. ഇതാ കാഷ്യൂ ഇട്ടു. ഇതൊന്നും ഇല്ല എങ്കിലാണ് പറഞ്ഞത് കേട്ടോ, അതൊക്കെ മതി. കാഷ്യൂ ഒന്ന് ചുവന്ന് വരുമ്പം നമ്മുടെ മുന്തിരിയും കൂടി ഇട്ട് കൊടുക്കാവേ. ഒന്നിച്ചങ്ങ് ഇട്ടാൽ മതി. കാഷ്യൂ മുന്തിരിയൊക്കെ ആയിട്ടുണ്ട്, കോരിയെടുക്കാവേ. കാഷ്യൂ മുന്തിരിയൊക്കെ നമ്മൾ കോരിയെടുത്തു. ഇനി നമ്മൾ ഇടുന്ന എന്നാന്നറിയോ, നമ്മുടെ ഡ്രൈ ആക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ഏത്തപ്പഴമില്ലേ, അതൊന്ന് ഇട്ട് കൊടുക്കാവേ നെയ്ക്കകത്തോട്ട്. ഈ കൂട്ടത്തിൽ തന്നെ നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന പഴുത്ത പഴമില്ലേ, നല്ല പഴുത്ത പഴം. ഇനിയിപ്പം നിങ്ങളുടെ കയ്യിൽ ഈ ഡ്രൈ ആയിട്ടുള്ള പഴം ഇല്ല എങ്കിൽ ഈ പഴുത്ത പഴം ഇട്ടാൽ മതി കേട്ടോ. നെയ്ക്കകത്ത് നന്നായിട്ടൊന്ന് വഴന്നോട്ടെ.
നെയ്ക്കകത്ത് പഴവും അതുപോലെ തന്നെ ഉണങ്ങിയ പഴവും നമ്മുടെ പഴുത്ത പഴവും കൂടെ നന്നായിട്ട് വാടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ചെറുപയർ പരിപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. വെറൈറ്റി പായസങ്ങളൊക്കെ കഴിക്കാൻ ആഗ്രഹിക്കുന്നവരെന്തായാലും ഇത് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ഇതാ ഇനിയും ഇതും ഒന്ന് നന്നായിട്ടൊന്ന് ഇതുമായിട്ടൊന്ന് മിക്സ് ആവട്ടെ. നമ്മുടെ പഴവും ചെറുപയർ പരിപ്പും എല്ലാം കൂടെ ഒന്ന് മിക്സായി വന്നപ്പം ശർക്കര പാനി ഒഴിച്ചു കൊടുക്കുന്നത്. പഴത്തിന് മധുരമുണ്ട്, അതുകൊണ്ട് തന്നെ ശർക്കര നോക്കിയിട്ട് കുറേശ്ശെ ഒഴിച്ചു കൊടുത്താൽ മതി. കൂടി പോകണ്ട കേട്ടോ. അതുകൊണ്ട് നമ്മളിപ്പം 1 കിലോ ശർക്കര പാനിയാക്കിയതാ. അതിനകത്തിപ്പം ഞാനൊരു 1/2 കിലോയുടെ പാനി ഒഴിച്ചിട്ടുണ്ട്. മൊത്തത്തിൽ തേങ്ങാപ്പാലും എല്ലാം കൂടെ വരുമ്പം അത് മതിയായിരിക്കും, പഴത്തിൻ്റെ മധുരവും എല്ലാം കൂടെ. ഇനി ഇത് നന്നായിട്ടൊന്ന് കുറുകി ഇതുമായിട്ടൊന്ന് റെഡി ആവട്ടെ. പോരായ്മ ഉണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മുടെ ശർക്കരയും പിന്നെ പഴവും പരിപ്പും എല്ലാം കൂടെ ഇതാ കുറുകി നല്ല പോലെ വന്നിട്ടുണ്ട്. ഇനി വേണം നമുക്ക് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാൻ. രണ്ടാം പാൽ അങ്ങ് ഒഴിച്ചു കൊടുത്തേക്കാവേ. ഇനി ഇതും നന്നായിട്ട് മിക്സായി ഇതുപോലെ ഒന്ന് കുറുകി സെറ്റായി വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യണം കേട്ടോ. എന്നിട്ട് വേണം ബാക്കിയുള്ളതൊക്കെ നമുക്ക് ചേർക്കാൻ. നമ്മുടെ രണ്ടാം പാലും ഒക്കെ കുറുകി നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചേർക്കുന്നത് ദാ എടുത്തു വെച്ചിരിക്കുന്ന കാഷ്യൂ മുന്തിരി ഇട്ട് കൊടുക്കാം. നമ്മുടെ ഏലക്ക, ചുക്ക്, ഇച്ചിരി പഞ്ചസാര ചേർത്ത് പൊടിച്ചു വെച്ചത് അതും കൂടെ ചേർക്കാം. ഇത് മതിയാവും. ഇനി നമുക്കേ ഒരു പിഞ്ചുപ്പും കൂടെ ചേർക്കണേ. കാര്യം വെച്ചാൽ നമ്മുടെ ശർക്കരയ്ക്ക് ഉപ്പില്ലാത്ത ശർക്കരയായിരുന്നു, ഒരു ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടി. ഇനി ഒന്നാം പാൽ ഒഴിക്കുക. ഒന്ന് ചെറുതായിട്ടൊരു തിള വരുമ്പം സ്റ്റൗ ഓഫ് ചെയ്യുക. അത്ര പരിപാടിയുള്ളേ. ഇതുമായിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അങ്ങനെ നമ്മുടെ ചെറുപയർ പരിപ്പ് ഏത്തപ്പഴം പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലൊരു സൂപ്പർ പായസം എല്ലാവരും ഉണ്ടാക്കി നോക്കണം. പ്രത്യേകിച്ച് വെറൈറ്റി ആഗ്രഹിക്കുന്നവരോ മത്സരങ്ങൾക്കൊക്കെ പോകുന്നവർക്കും നല്ല വെറൈറ്റി ആട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം. നമ്മുടെ ഒന്നാം പാൽ ഒഴിച്ചു കഴിഞ്ഞിട്ട് ചെറുതായിട്ടൊന്ന് തിള വന്നപ്പം സ്റ്റൗ എല്ലാം ഓഫ് ചെയ്തു. ഇനിയും ഇത് ഒന്നും കൂടെ എന്താ പറയുക, ഉരുളിയിൽ തന്നെ ഇരുന്നാൽ ഒന്നും കൂടെ കുറുകും. ഈ ഒരു കൺസിസ്റ്റൻസി വേണമെങ്കിൽ ഇങ്ങനെ എടുക്കുക. ഇച്ചിരി കൂടെ കുറുകണമെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് തന്നെ ഇരുന്ന് കുറുകിക്കോളും. അപ്പോൾ അതാ ഒന്നും കൂടെ ഒന്ന് ടേസ്റ്റ് നോക്കുവാണേ. ഒന്നും പറയാനില്ല, നല്ല ഒരു സൂപ്പർ ടേസ്റ്റുള്ള പായസം. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറ കേട്ടോ. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.